സമയം ഇപ്പോൾ 9:45. ഞാൻ 8:30 മണിക്കാണ് ഇപ്പൊ ലാസ്റ്റ് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ 1.25 മണിക്കൂർ എനിക്കിപ്പോ നല്ല പോസ്റ്റ് തന്നെ കിട്ടി. ഒരു മണിക്കൂർ ഓർഡറേ അടിഞ്ഞിട്ടില്ല. സംഭവം പറയുകയാണെങ്കിൽ രസമാണ്. നമുക്കൊരു ഓർഡർ കിട്ടിയാൽ ഒരു 15-20 മിനിറ്റ് റെസ്റ്റ് ഉണ്ടാവും. അതായത് മണിക്കൂറിലൊരു 2 ഓർഡറൊക്കെ എടുക്കാനുണ്ടാവുള്ളൂ. ഒരു ഓർഡർ കിട്ടിയാൽ ഒരു അരമണിക്കൂർ റെസ്റ്റ്, പിന്നെ ഒരു ഓർഡർ കിട്ടിയാൽ ഒരു അരമണിക്കൂർ റെസ്റ്റ്. അങ്ങനെയാണ് Zomato ന്റെ ഓർഡർ എനിക്കിപ്പോൾ ഇന്ന് കിട്ടിയത്. ഇതിന് മുന്നേ വർക്ക് ചെയ്തപ്പോഴും ഇങ്ങനെ തന്നെയൊക്കെ തന്നെയായിരുന്നു. സ്വിഗ്ഗി ആണെങ്കിൽ ദുരിതുരാന്ന് പറഞ്ഞ ഓർഡർ ഉണ്ടാവും, പക്ഷെ പൈസ ഉണ്ടാവില്ല. നമുക്കിപ്പോൾ ഓടിയ കിലോമീറ്റർ പറഞ്ഞാൽ 120 കിലോമീറ്റർ ആണ്. എൻ്റെ ഏണിങ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ 735 രൂപയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. 11 ഓർഡറാണ് ഞാനിപ്പോൾ ഇത്രയും നേരമായിട്ട് എടുത്തുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ 2 ഓർഡറും കൂടെ കിട്ടിയാൽ മാത്രമേ ഉള്ളൂ നമ്മുടെ ആദ്യത്തെ ഇൻസെൻറ്റീവ് സ്ലാബായിട്ടുള്ള 13 ഓർഡർ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം 200 രൂപ ഇൻസെൻറ്റീവ് കിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ 1.5 മണിക്കൂർ പോസ്റ്റ് എന്ന സ്ഥിതിക്ക് ഇനി 11 മണി വരെ നമുക്ക് ഡ്യൂട്ടി എടുക്കാനുള്ള ഓപ്ഷൻ ഉള്ളൂ. അപ്പോൾ 10 മണിയായി ഇപ്പോൾ ഓൾമോസ്റ്റ്. ഇനി ഒരു മണിക്കൂർ കൊണ്ട് 2 ഓർഡർ എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ? ഈ എനിക്ക് മാത്രമല്ല കേട്ടോ ഓർഡർ ഇല്ലാത്തത്. ഞാൻ പലയിടത്തും നോക്കുമ്പോൾ വെറുതെ ഇരുന്ന് മൊബൈൽ കളിക്കുകയാണ്. സ്വിഗ്ഗിക്കാരും ഉണ്ട്, സൊമാറ്റോക്കാരും ഉണ്ട്, രണ്ടുപേർക്കും ഓർഡർ ഇല്ലേ? ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, ഓർഡർ ഇല്ലാഞ്ഞിട്ട് തന്നെയാണ്, തരാഞ്ഞിട്ടല്ല. ഇനിയിപ്പോ 2 ഓർഡർ ഒപ്പിച്ചിട്ടില്ലെങ്കിൽ പണി പാളുമല്ലോ. പെട്രോൾ എക്സ്പെൻസ് ഫുഡ് എക്സ്പെൻസ് ഒക്കെ ആയിട്ട് ഇന്നൊന്നും കിട്ടലുണ്ടാവില്ല. സ്വിഗ്ഗി ഇറങ്ങിയാൽ മതിയായിരുന്നു എന്നൊരു തോന്നൽ ഇപ്പൊ തോന്നുന്നുണ്ട്.